വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ് ഇന്ന് രാവിലെ മൂന്ന് അൻപതിന് തൃശ്ശൂർ തൃപ്രയാർ നടന്ന സംഭവം നമ്മളെല്ലാം വളരെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു സംഭവമാണ്. റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്ന അഞ്ച് പേരുടെ പുറത്ത് വാഹനം കയറുകയും അഞ്ച് പേര് മരിക്കുകയും ബാക്കി മൂന്ന് പേര് നില ഗുരുതരമാണ്. മൊത്തം പതിനൊന്ന് പേരാണല്ലേ? മൊത്തം പതി പതിനൊന്ന് പേരിൽ മൂന്ന് പേര് നില ഇപ്പോഴും ഗുരുതരമാണ്.
പതിനൊന്ന് പേരുണ്ട്. ആറ് പേര് ഇഞ്ചുർഡാണ്, മൂന്ന് പേര് ഗുരുതരമാണ്.
ഇത്രയും അപകടം സംഭവിച്ചു. ഈ അപകടവുമായി ബന്ധപ്പെട്ട് അതിൽ വിവരം കിട്ടിയ ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു അന്വേഷണം നടത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ല വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു. രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുകയാണ്. അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അവരിപ്പോഴും മദ്യപിച്ച നിലയിൽ തന്നെയാണ്. രണ്ടുപേരും വാഹനം ഓടിത്തുടങ്ങിയ സമയം മുഴുവൻ മദ്യപിക്കുകയായിരുന്നു. ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ വണ്ടി ക്ലീനർ വണ്ടി ഓടിച്ചു. ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. ഡ്രൈവർക്ക് ഒരു അമ്പത് വയസ്സും,
ഒരു മുപ്പത്.
അലക്സ് എന്നാണ് പേര്. ക്ലീനർ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് അലക്സ്. ഡ്രൈവർ ജോസാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നമ്മളെ motor vehicle department transport commissioner നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ട്, അതും സസ്പെൻഡ് ചെയ്യും നമ്മൾ. അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ്. ആ ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഈ മദ്യപിച്ചിരിക്കുന്ന രണ്ടുപേർക്കും പോലീസ് കസ്റ്റഡിയിലുള്ളവർക്ക് നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും. ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയും അതിനുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും. തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വളരെ ഒരു കരുതിക്കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും. നരഹത്യയാണ്. കാരണം ഇത് അടച്ചു വെച്ചിരുന്ന, ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്ത് ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് ഈ മദ്യപിച്ച വ്യക്തി വണ്ടി ഓടിച്ച് അതിൽ കയറുന്നത്. അവിടെ കിടന്നുറങ്ങുന്നവരുടെ പുറത്തൂടെ, ഉറങ്ങിക്കിടന്നവരുടെ പുറത്തൂടെ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവരുടെ പുറത്തൂടെയാണ് വണ്ടി കയറി ഇറങ്ങിപ്പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു പരിശോധന ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ, പാലക്കാട് ആ ഭാഗങ്ങളിലുള്ള ലൈൻ ട്രാഫിക് ലംഘനത്തെയും അതുപോലെ ഇത്തരത്തിൽ മദ്യപിച്ചുള്ള യാത്രകളെയും രാത്രികാലങ്ങളിൽ പരിശോധിക്കാൻ ഒരു തീരുമാനം ട്രാൻസ്പോർട്ട് കമ്മീഷൻ എടുത്തിരുന്നു. അത് ഈ അടുത്ത ആഴ്ച കൂടി അത് ഒരു വലിയ ഡ്രൈവായി വരും. നൈറ്റ് രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളെല്ലാം മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട്. നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെൻറ്റ് പരിപാടി ആലോചിക്കുന്നുണ്ട്. അത് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഈ ആഴ്ചയിൽ തുടങ്ങും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ എന്തായാലും തുടങ്ങും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി അവരെ പുറത്തൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ അറുന്നൂറ് മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത്. അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു. അതായിരുന്നു ഈ ഡ്രൈവറുടെ പ്ലാൻ. ഒരു അറുന്നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയുകയും ഈ അവരാണ് കണ്ടത്, ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന്, ഡ്രൈവറല്ല, ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. വണ്ടി തടഞ്ഞു നിർത്തിയവരാണ് അത് കണ്ടുപിടിച്ചത്. ഇയാളുടെ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നുന്നു. ഏതായാലും നാട്ടുകാരത് പിടിച്ചു നിർത്തി. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും. ഇപ്പോൾ ഇപ്പം തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട്, രജിസ്ട്രേഷൻ, അതുപോലെ ലൈസൻസ് പോവും, പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും. ആർ സി ബുക്ക് നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ടും റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ അശ്രദ്ധമായൊരു നടപടിയാണത്. വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ കിടന്നുറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നെ പോലീസിനൊരു കത്ത് നൽകുന്നുണ്ട്, ഇങ്ങനെ ഇത്തരത്തിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ മാറ്റണം. രണ്ട് ദിവസം മുമ്പ് എനിക്കറിയാം, ഞങ്ങൾ അറിയാൻ അറിയാൻ കഴിഞ്ഞത് അന്വേഷണം, പ്രാഥമിക അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞ പോലീസ് സ്ഥലത്തെ എസ് ഐ രണ്ട് ദിവസം കൂടെ ഇവരെ ഇവിടെ നിന്ന് മാറണം, അവിടെ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ വണ്ടി ചെന്ന് കയറിയത് അശ്രദ്ധമായിട്ടാണ്, ഡിവൈഡർ തകർത്താണ് പോയിരിക്കുന്നത്, ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് അവർ കിടന്നത്. പക്ഷേ റോഡിൽ കിടക്കാൻ പാടില്ല. നമുക്കറിയാം ഇപ്പോൾ ഈ നാട്ടിലെ കുറുവാ സംഘമൊക്കെ വന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലാളുകൾ വന്ന് ഓരോ സ്ഥലത്ത് തമ്പടിക്കുന്നതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പോലീസ് ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ രണ്ട് ദിവസം മുമ്പേ പോലീസ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കിട്ടിയ പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട്. പക്ഷെ അവർ മാറിയില്ല, അത് ദൗർഭാഗ്യകരമാണ്. എന്നാൽ പോലും ഇത് അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഡ്രൈവറുടെ പേരിൽ നടപടിയെടുക്കും. പിന്നെ ഓടിച്ചിരുന്ന ആളുടെ പേരിൽ ലൈസൻസ് ഇല്ലാത്ത ആളാണെങ്കിലും ഏറ്റവും വലിയ ചാർജിട്ട് കേസെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടിയും ഇത്രയും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കാരണം നിയമപരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമെന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അത് മന്ത്രിസഭാ യോഗത്തിൽ മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ. മോട്ടോർ വാഹന വകുപ്പിന് അത്തരത്തിൽ ഒരു സഹായം ചെയ്യാനുള്ള ഇതില്ല, വകുപ്പില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അവർക്കൊരു സഹായം ചെയ്യുന്ന കാര്യം നമ്മൾ നടപ്പിൽ വരുത്തും. അപ്പോൾ ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്വന്തം കാറിലോ അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വണ്ടിയിലോ ഒരു ഡാഷ് ക്യാമറ വയ്ക്കാൻ പോവാണ്. ആ ഡാഷ് ക്യാമറ ഉപയോഗിച്ച് ഓപ്പോസിറ്റായിട്ട് വരുന്ന ആൾ ഈ ലൈൻ ട്രാഫിക് ലംഘിച്ച് വലത്തുവശത്ത് കയറി വരുമല്ലോ, റോങ് സൈഡിലേക്ക് കയറി വരുന്നുണ്ട്, ലൈനിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്തതിന് ശേഷം അവർക്ക് ഫൈൻ അയച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് എടുത്തിരുന്നു. ഞങ്ങളൊരു ഡ്രൈവ് അവിടെ നടത്താൻ തീരുമാനിച്ചിട്ട് പിന്നെ ഈ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ആശയം പറഞ്ഞിട്ടുണ്ട്. ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ച് ഈ വണ്ടിയുടെ യാത്ര, അപ്പോൾ ക്യാമറ കാണില്ല, അപ്പോൾ അവർ റെക്ലെസ് ആയിട്ട് ഓടിച്ചു വരുന്നുണ്ടെങ്കിൽ അവരെ പിന്നീട് ക്യാച്ച് ചെയ്യാനുള്ളൊരു നടപടിയാണ് എടുക്കുന്നത്. അതായത് നമ്മളൊരു ഈ എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് വണ്ടി വഴിയിൽ കൈനാണിച്ച് നിർത്തി പരിശോധിക്കുന്ന അപ്പുറം റണ്ണിങ്ങിനുള്ള ഒഫൻസുകളാണ്. ഏത് ഒരു രാജ്യത്തും ഈ വണ്ടി കൈകാണിച്ച് നിർത്തി ആർ സി ബുക്ക് പരിശോധിക്കുന്ന പരിപാടിയില്ല. നമ്മളെ നാട്ടിൽ മാത്രമേ അതുള്ളൂ. അതൊരു പരിശോധനയായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ മൂവ് ചെയ്തുകൊണ്ട് തന്നെ, അപ്പോൾ ഈ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് കാറൊക്കെയാണുള്ളത്, അത് അതിൻ്റെ കൂടെ ചേസ് ചെയ്യാനൊന്നും പറ്റില്ല, മൂവ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ജിയോ ടാഗ് ചെയ്ത് അവിടുന്ന് തന്നെ എവിടെയാണ് ഈ ലൊക്കേഷൻ നോക്കിക്കൊണ്ട് ഫൈൻ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പിന്നെ ഈ പോത്തൻകോട് പോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ആരോ ഓരോരുത്തരും അവരവരെ മിടുക്കരാവുകയാണ്. ഇപ്പം ഓട്ടോറിക്ഷക്കാർ അവരെ മിടുക്ക് കാണിക്കുകയാണ്. പോത്തൻകോട് ജംഗ്ഷനിൽ രാവിലെ അങ്ങ് ശാന്തിഗിരി ആശ്രമം വരെയും ബ്ലോക്കാണ്, അങ്ങ് കിടക്കുകയാണ് എത്ര കിലോമീറ്റർ ദൂരം.
ഓട്ടോ സ്റ്റാൻഡ് മാറ്റാൻ പറ്റിയിട്ടില്ല സാർ ഇതുവരെ.
അതിൻ്റെ കാരണം ഏ
ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല.
ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിന്ന് മാറ്റണം. കാരണം അത് നമ്മൾ മാറ്റണം എന്ന് പറയുമ്പോൾ
കുറേ കാലം മുമ്പ് അവിടെ പരിശോധനയൊക്കെ നടത്തി ഇടയ്ക്ക് എത്ര കൊണ്ടുവന്നതാണ്.
അല്ല, ഇനി അത് ഞങ്ങൾ കർശന, ഞാൻ അവിടുത്തെ എം എൽ എ മന്ത്രിയാണല്ലോ, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സംസാരിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ കർശനമായ നിയമ നടപടിയിലേക്ക് പോകും. കാരണം ഈ ആളുകൾ കുരുങ്ങി കിടക്കുന്നത് ആ ആ പ്രദേശത്തിനും ദോഷമാണ്. അത്രയും പൊല്യൂഷൻ ഉണ്ടാവും, അത്രയും ഫ്യൂവൽ കത്തിപ്പോവും. ഇപ്പോൾ എറണാകുളം മുതൽ തൃശ്ശൂർ വരെ നമുക്ക് ഇത്രയും കുരുക്കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോത്തൻകോട് കുരുക്കഴിക്കാം. അതുപോലെ കെ എസ് ആർ ടി സിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വിശേഷങ്ങളുണ്ട്. ഒന്ന്, ഈ ഇൻഡസ്ട്രിയൽ വിസിറ്റ് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂൾ കുട്ടികളെ ഈ ടൂർ കൊണ്ടുപോകില്ല, അതിനുവേണ്ടി K S R T C bus കൊടുക്കാൻ തീരുമാനിച്ചു. അതിൽ നമ്മളൊരു പദ്ധതി എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയിൽ താഴെ വരുള്ളൂ കുഞ്ഞുങ്ങളുടെ ഫീസ് എന്ന് പറയുന്നത്. ഒരു ഡെയിലി രാവിലെ പുറപ്പെട്ട് ഇപ്പം തിരുവനന്തപുരത്താണെങ്കിൽ നമ്മുടെ വി എസ് എസ് സി ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് അവരെ സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് പ്രോഗ്രാം. അന്നത്തെ ഫുഡ് എല്ലാ കാര്യങ്ങളും വണ്ടിയുടെ ചാർജും എല്ലാം കൂടി ഒരു അഞ്ഞൂറ് രൂപ താഴെ വരുള്ളൂ. K S R T C പുതുതായി കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് ഒരു ടൂറിസം. അതായത് കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ ഏതെങ്കിലും സ്കൂളിലെ കുട്ടികൾക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റാണ്. അപ്പോൾ അതിന് മുമ്പ് അവർക്ക് ഇതിനെക്കുറിച്ച് ആ വ്യവസായത്തെക്കുറിച്ച് അവിടെ കാണാൻ പോകുന്ന കാഴ്ചയെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കും, ഏതെങ്കിലും അധ്യാപകരെ ട്രെയിൻ ചെയ്യും, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഈ ബസ്സിൽ കയറ്റി കൊണ്ടുപോയിട്ട് ഇപ്പോൾ വി എസ് എസ് സി ആണെങ്കിൽ വി എസ് എസ് സി കാണാനുള്ള സംവിധാനം അവിടെ കാണുന്നതിന് വളരെ ഞങ്ങൾ അവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. പല ഇൻഡസ്ട്രികളുമായിട്ട് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, അവരുമായിട്ടെല്ലാം സംസാരിച്ചു. കെ എസ് ആർ ടി സിയുടെ സി എം ഡി സംസാരിച്ചു. അങ്ങനെ അവരെല്ലാം അപ്രൂവൽ തന്നിട്ടുണ്ട്. ആ ഇൻഡസ്ട്രി വിസിറ്റ് ചെയ്യാം, കുട്ടികളെ ഒരു ഒരു വ്യവസായം കാണുവാൻ സ്കൂൾ കുട്ടികൾക്കാണല്ലേ ആദ്യം, ആ സ്കൂൾ കുട്ടികൾ ആദ്യം സ്കൂൾ കുട്ടികൾ, അത് കഴിഞ്ഞ് കോളേജിലേക്കും ബാധി വെക്കുന്നുണ്ട്. ഒരു പിന്നുള്ളത് ഈ നൂറ്റി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് ശബരിമലയ്ക്ക് ബഡ്ജറ്റ് ടൂറിസം പദ്ധതി ആസൂത്രണം ചെയ്തു. നൂറ്റി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ബഡ്ജറ്റ് ടൂറിസം ഓപ്പറേഷൻ തുടങ്ങുകയാണ്. ശബരിമല പമ്പയിലേക്ക് വരും. അത് ഓരോ സ്ഥലത്തും അവരതിൽ കയറ്റിക്കൊണ്ടുവരും, തിരിച്ച് അവരെ കൊണ്ടുപോകും. ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ളൊരു അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വണ്ടി നൂറ്റി പന്ത്രണ്ട് കേരളത്തിലെ നൂറ്റി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നും ഈ വണ്ടി ഓടും ശബരിമലയ്ക്ക്.
സാർ, ബുക്കിംഗ് കിട്ടുന്നതനുസരിച്ച് ഓരോ ഓരോ അമ്പലങ്ങളും കവർ ചെയ്താണ്.
ബുക്കിംഗ് കിട്ടുന്ന അനുസരിച്ച് എണ്ണം കൂടും. അമ്പലങ്ങൾ കവർ ചെയ്ത് കേന്ദ്രീകരിച്ചൊക്കെയാണ് വരുന്നത്. ഓരോ അമ്പലങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് അങ്ങനെയാണ് വിടുന്നത്. നൂറ്റി പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മൾ വണ്ടി ഓടിക്കും. മൂന്ന് നൂറ്റി പന്ത്രണ്ട് ഏതാണ്ട് അമ്പലങ്ങളാണല്ല, ഒരു അമ്പലത്തിൽ നിന്ന് ശബരിമല പമ്പയിലേക്ക് എന്നുള്ള നിലയിലാണ് പോകുന്നത്. ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത ഒരു ആപ്പാണ് വരാൻ പോകുന്നത്. പല ഭാഷകളിൽ ഇത് കൈകാര്യം ചെയ്യാം. ലോകത്തിൻ്റെ എവിടെ ഇരുന്നു കൊണ്ടും ഈ ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നിയമത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോ എല്ലാ ഈ ഡ്രൈവിംഗ് പഠിച്ചിരിക്കേണ്ട ആൾ പഠിക്കേണ്ട ഏതാണ്ടൊരു പത്ത് മുപ്പത് ലെവൽസ് ഉണ്ട്, ഈ എക്സാമിനേഷൻ്റെ ലെവൽസ് ഉണ്ട്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട ഒരു തിയറി ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരത്തിലൊരു ആപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആപ്പ് ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ വരും. സൗജന്യമായിട്ട് ആപ്പ് എടുക്കാം. ആപ്പിളിൻ്റെ ഇതിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും എടുക്കാം. പക്ഷേ അത് ഒരു അതിൽ അതിൽ പരീക്ഷകളും അതുമായി ബന്ധപ്പെട്ട് കോളേജുകളിലും ഒക്കെ, അതായത് നമ്മൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ട്രാഫിക്കിനെ ആക്കുന്ന ഒരു ആശയമുണ്ടല്ലോ, ആ ആശയം പരിപൂർണമായും ഇതിലങ്ങ് ഒതുങ്ങും. ഈ ഇത് കോളേജ് തലത്തിലും സ്കൂൾ തലത്തിലും ഈ ആപ്പിലൂടെ പരീക്ഷണങ്ങളും അതിൻ്റെ ഒരു പാസ്സാവുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുക്കുന്ന തരത്തിലായിരിക്കും. കോളേജുകളിലെല്ലാം ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ കണ്ടക്ട് അത് തികച്ചും എവിടെ ഇരുന്നും എഴുതാം. ഇപ്പോൾ ഒരു ഹാളിലിരുന്ന് എഴുതണമെന്നില്ല, നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി ഇതിൻ്റെ പരീക്ഷ എഴുതാം. അത് ലോകത്ത് എവിടെ ഇരുന്നാലും ഒരു ഒരു ഒ ടി പി കിട്ടും. ആ ഒ ടി പി അടിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് അവിടെ ചെല്ലും, അവരെ പരീക്ഷയുടെ ഭാഗമായി മാറും. അത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഈ ആപ്പിലുണ്ട്. ഈ മൊബൈൽ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആർക്കും ഇതിൽ കൊച്ചേരി അഞ്ചാം ക്ലാസ് ആയാലും നാലാം ക്ലാസ് ആയാലും മൊബൈൽ കൈകാര്യം ചെയ്യാൻ, മൊബൈലിലൊരു പ്ലേ ഒരു വീഡിയോ ഗെയിം കളിക്കാൻ അറിയാവുന്ന ഏതൊരാളിനും ഈ പരീക്ഷയിൽ പങ്കെടുക്കാം. ഈ പരീക്ഷ തരണം ചെയ്ത് വരുമ്പോൾ നമ്മൾ ആർ ടി ഒ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പുള്ളൊരു തിയറി ക്ലാസ് ഉണ്ട്, അതൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
അത് അതിൻ്റെ ആവശ്യമില്ല ഇനി.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ആ തിയറി ക്ലാസ്സിൽ പങ്കെടുക്കേണ്ട, നേരെ പ്രാക്ടിക്കൽ ടെസ്റ്റിലേക്ക് പോകാം എന്നുള്ളതാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും ട്രാൻസ്പോർട്ടിന് വേണ്ടി തന്നെ ഒരു പ്രത്യേക മാസ്കറ്റ് ഉണ്ടാക്കണം. നമ്മളൊരു രൂപം, ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കണം, ഒരു കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിക്കണം. അതിൻ്റെ നടപടിയും സ്റ്റാർട്ടപ്പുകൾ വഴി ആരംഭിച്ചിട്ടുണ്ട്. അതിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു അനിമേറ്റഡ് വീഡിയോസ് വരും, റോഡ് നിയമങ്ങളെപ്പറ്റി, എങ്ങനെയാണ് റോഡ് നിയമം കൈകാര്യം ചെയ്യുന്നത്, മൃഗങ്ങളെയൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൊരു മൃഗം നമ്മൾ പ്രഖ്യാപിക്കും, ഒരു മൃഗം നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ഒരു മെയിൻ ഉണ്ട് ഇതിൻ്റെ ഒരു അടയാളമായിട്ട്. അതിൽ അതിൻ്റെ ഒരു ആപ്പും വരുന്നുണ്ട്. ഈ ആപ്പിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പോർട്ടുമായിട്ട് എങ്ങോട്ട് വേണോ പോകാം, റോഡ് സേഫ്റ്റിയിലേക്ക് പോകാം, മോട്ടോർ വെഹിക്കിൾ നിയമങ്ങളിലേക്കും അവിടെയുള്ള ഉത്തരവുകളിലേക്കുമൊക്കെ ലിങ്ക് ചെയ്യാൻ പറ്റും. ആ സൈറ്റിലേക്ക് അങ്ങ് ലിങ്ക് ചെയ്യും. പിന്നെ അതുകൂടാതെ കെ എസ് ആർ ടി സിയുടെ റിസർവേഷനിലേക്ക് വരെ പോകാൻ പറ്റും. കെ എസ് ആർ ടി സിയുടെ റിസർവേഷനിൽ റൂട്ട് ഏത് വണ്ടിയുണ്ട്, എപ്പോഴുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അതിനകത്ത് ആ ആപ്പിൽ തന്നെ കയറിയാൽ മതി. ആ ആപ്പ് ഒരു ഇൻട്രാക്റ്റീവ് ആപ്പായിരിക്കും. നിങ്ങൾക്ക് പ്രശസ്ത നടന്മാരുടെയും നടിമാരുടെയും ശബ്ദത്തിൽ വരെ ഈ കഥാപാത്രമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എ ഐ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ആപ്പാണ് ഉദ്ദേശിക്കുന്നത്.